ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ ശരീരത്തിൻ്റെ വണ്ണം, എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യകാരണങ്ങൾ ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അതിന് ആവശ്യമായ ബോഡി കോമ്പോസിഷൻ ടെസ്റ്റുകൾ നമുക്ക് എടുക്കണം. നമ്മുടെ ശരീരത്തിലെ ഫാറ്റിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, മസിലിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ സെല്ലുലാർ ഹെൽത്ത് എങ്ങനെയാണ്, എൻ്റെ വയറിനകത്ത് നിൽക്കുന്ന അമിതമായ കൊഴുപ്പിൻ്റെ ലെവലുകൾ എത്രയാണ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് കൂടുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് കൃത്യമായ രക്തപരിശോധനകളുടെ ആവശ്യം. നമ്മുടെ ബ്ലഡിലെ അവസ്ഥകൾ എങ്ങനെയാണ് നിൽക്കുന്നത്, എൻ്റെ ഗ്ലൂക്കോസ് ലെവലുകൾ എങ്ങനെയാണ് നിൽക്കുന്നത്, എൻ്റെ തൈറോയിഡ് ലെവലുകൾ എങ്ങനെയാണ്, എൻ്റെ ബാക്കിയുള്ള ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ, കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ബ്ലഡ് റിപ്പോർട്ടുകളിലൂടെ നമുക്ക് സ്വന്തം ശരീരത്തിൻ്റെ പ്രകടനം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. അത് കൃത്യമായ ഒരു ഹെൽത്ത് കെയർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഭൂരിഭാഗം പേരും വണ്ണം കൂടുന്നതിൻ്റെ കാരണം എപ്പോഴും എൻ്റെ ഭക്ഷണശീലം മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലാണ് പലപ്പോഴും ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ഡയറ്റ് പ്ലാനുകൾ പിന്തുടരുന്നത്.